അസ്സാം വലിക്കും എന്റെ പേര് രമീസ എൻ്റെ ഉപ്പയാണ് പെയ്യാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത് കൊറേ നാളായി ഇക്ര ഹോസ്പിറ്റലിൽ കിടക്കണം പാവം നിങ്ങളെ കഴിയുന്ന സഹായം എൻ്റെ ഉപ്പൊക്കെ ചെയ്തു കൊടുക്കണം എന്റെ ഒരു അപേക്ഷയാണ് ഒരുപാട് രൂപയുടെ ചെലവ് വരുന്ന ഞങ്ങൾക്ക് ഓരോ ദിവസം കൂടുതലും ഇവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിക്കും ഞങ്ങള് ബില്ലടക്കാനായി ബില്ലടക്കാനായി പറഞ്ഞിട്ട് ബില്ലടക്ക ഒരു വയ്യല്ല എന്തെങ്ങൾ കണ്ടിക്കണ ഇവിടുന്ന് എങ്ങനെ പോവുകയെന്ന ചോദിച്ചു അത് അവനെന്താ പറയണ്ടെന്ന് അറിയുന്നില്ല എനിക്ക് ഒരു ദിവസം ഡോക്ടറോട് ചോദിച്ചു എന്റെ കിണ്ണിതാരോക്ടറെ അപ്പൊ ഡോക്ടർ അങ്ങോട്ടൊന്നും ചിന്തിക്കണ്ട പഠിച്ചോന് ഇങ്ങനെ സഹായിച്ചോളൂ എന്റെ മക്കളുടെ ചിരി ഇതാണ് എൻ്റെ പേര കുട്ടിയുടെ മോള് മോളിച്ചത് കൈകാലം പറക്കാൻ തുടങ്ങിയാണ് സങ്കടം കൊണ്ട് ആലോചിച്ചിട്ടും ജീവിക്കാൻ വയ്യാത്ത പോലെ ഈ മാനസികം പിടിച്ചു ചത്തുപോകും കട്ടോളേ എന്താ ചെയ്യുക എൻ്റെ ഇടയിൽ ജീവൻ കളയും ഇപ്പം തന്നെ പോലെ പകുതി ചെയ്യുമ്പോൾ പോയിക്കണേ എൻ്റെ ഒരു ഇതുകൊണ്ടാണ് ആത്മഹത്യക്ക് ശ്രമിക്കരുത് പൊന്ന് മക്കളെ ഒരു വഴി കാണിച്ചത് എന്നുള്ള വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ സഹായം എന്തുവാണനുസരിച്ച് നിങ്ങൾ ചെയ്തു തന്നെ എൻ്റെ മക്കൾക്കും ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം വേണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് ഒരു നിർവാഹവുമില്ല നമ്മൾക്കൊക്കെ നമ്മുടെയൊക്കെ ഇടയിൽ സുപരിചനായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ ഇന്ന് വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയിലാണ് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ കുടുംബത്തിന് വേണ്ടി കൊണ്ട് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ് ഈ മഹലിലെ നാട്ടുകാരും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് താഹിർ ഒറ്റപ്പാലം ഉൾപ്പെടെ ഇവിടെ വേണ്ടപ്പെട്ട ആളുകളും മഹല്ലിലെ നാട്ടുകാരും വാർഡ് മെമ്പർ ഉൾപ്പെടെ എല്ലാവരും എൻ്റെ കൂടെയുണ്ട് കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട സഹോദരന് വേണ്ടി കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് അസ്സാം വലൈക്കും വറഹമത്തുള്ള